ത്രിയേക ദൈവത്തിന് സ്തുതി. ഇന്ന് പെസഹായാണ്. യഹൂദ ജനതയുടെ ജീവിതത്തിൽ ഏറെ പ്രാധാന്യമുള്ള പെരുന്നാളായിരുന്നു പെസഹ പെരുന്നാൾ. ഒരു വലിയ വിമോചനത്തിന്റെ കഥ പറയുന്ന ഒന്ന്. പെസഹ എന്ന പദത്തിനർത്ഥം കടന്നുപോക്ക്, കടന്നുവരവ് എന്നൊക്കെയാണ്. ഇസ്രായേൽ മക്കളെ മിസ്രയീമ്യ അടിമത്തത്തിൽ നിന്നും രക്ഷിക്കുവാനായി മിസ്രയീമിലെ കടിഞ്ഞൂലുകളെ സംഹരിക്കുവാൻ വന്ന സംഹാരദൂതൻ ഇസ്രായേൽ മക്കളെ തൊടാതെ കടന്നുപോയതിൻ്റെയും മിസ്രയീമിൽ നിന്നുള്ള ഇസ്രായേല്യരുടെ തിടുക്കപ്പെട്ടുള്ള പലായനത്തിൻ്റെയും ഓർമ്മകളാണ് പഴയ നിയമത്തിലെ പെസഹ എങ്കിൽ, ജീവന്റെ അപ്പമായ ക്രിസ്തു ലോകത്തിലേക്ക് വന്ന് മാനവരക്ഷയ്ക്കായി ക്രൂശിൽ നുറുക്കപ്പെട്ടതിൻ്റെ ഓർമ്മയാണ് പുതിയ നിയമ പെസഹ എന്ന് പറയാം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം പതിനേഴ് മുതൽ മുപ്പത് വരെയുള്ള ധ്യാനഭാഗത്ത് യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരുമൊന്നിച്ച് പെസഹ പെരുന്നാൾ ആചരിക്കുന്നതിൻ്റെ വിശദീകരണമാണുള്ളത്. മറ്റ് മൂന്ന് സുവിശേഷങ്ങളിലും ചില ചെറിയ വ്യത്യാസങ്ങളോടെ ഈ സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പൊതുവെ കൂടിച്ചേരലുകളുടെയും സ്നേഹ കൂട്ടായ്മകളുടെയും സന്തോഷം പങ്കുവയ്ക്കുന്ന ഇടങ്ങളാണ് ഉത്സവങ്ങളും വിരുന്നുകളും. ജാതി മതഭേദമന്യേ ഇഫ്താർ വിരുന്നുകളും അന്നദാനങ്ങളും അത്താഴ സദ്യകളുമൊക്കെ നടത്തുന്നത് പലപ്പോഴും വാർത്തയാകാറുമുണ്ട്. യേശുവിൻ്റെ കാലത്ത് പരീശന്മാരുടെയും സദൂക്യരുടെയും ഒക്കെ വിരുന്നുകളിൽ നിന്നും ചുങ്കക്കാരെയും പാപികളെയുമൊക്കെ അകറ്റി നിർത്തിയിരുന്നു. എന്നാൽ കർത്താവിൻ്റെ വിരുന്നുമേശകൾ എല്ലാവരെയും ഉൾക്കൊണ്ടിരുന്നു എന്നതാണ് സത്യം. ഇവിടെയും ഒരു ഒത്തുചേരലാണ് പെസഹ പെരുന്നാളിൻ്റെ. എല്ലാവർക്കും സന്തോഷത്തിൻ്റെ സമയം. ശിഷ്യന്മാർ യേശുവിനോട് ചോദിക്കുന്നുണ്ട്, എവിടെയാണ് പെസഹ ഒരുക്കേണ്ടത് എന്ന്. എല്ലാം മുന്നമേ തീരുമാനിച്ചു എന്ന് മനസ്സിലാക്കുന്ന രീതിയിലാണ് യേശുവിൻ്റെ മറുപടി. പെസഹായുടെ ആചരണങ്ങളെക്കുറിച്ചൊക്കെ പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സാധാരണയായി ഭവനത്തിൻ്റെ തണലിൽ കുടുംബാംഗങ്ങൾ ഒത്തുചേർന്ന് കുടുംബനാഥന്റെ നേതൃത്വത്തിലാണ് പെസഹ ആചരിക്കുന്നത്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി യേശു തൻ്റെ ശിഷ്യന്മാരുമായി മറ്റൊരു വീട്ടിലെ മാളികമുറിയാണ് പെസഹ ആചരണത്തിനായി തിരഞ്ഞെടുത്തത്. അവരുടെ ഭക്ഷണ സമയത്ത് ശിഷ്യന്മാരുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ചില വെളിപ്പെടുത്തലുകൾ കർത്താവ് നടത്തുന്നുണ്ട്. അവരിലൊരുവൻ കർത്താവിനെ ഒറ്റിക്കൊടുക്കും എന്നതാണത്. തങ്ങളിൽ വലിയവനാരാണെന്നും അധികാരസ്ഥാനം വേണമെന്നുമൊക്കെയും തർക്കങ്ങളും ചിന്തകളുമൊക്കെ അവർക്കിടയിൽ ഉണ്ടായിരുന്നുവെങ്കിലും തങ്ങൾക്ക് യേശുവിനെ ഒറ്റിക്കൊടുക്കാനാവുമോ എന്നതായിരിക്കാം അവരുടെ ചിന്ത.
തിന്മ ചെയ്യാനുള്ള സമ്മർദ്ദങ്ങൾ പലപ്പോഴും തങ്ങളുടെ മനസ്സിൽ ഉയരുന്നെന്ന ബോധ്യം ഓരോരുത്തരുടെ ഉള്ളിലും ഉണ്ടാവാം. അതുകൊണ്ടാണവർ ഞാനോ ഞാനോ കർത്താവേ എന്ന് ചോദിക്കുന്നത്. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷത്തിൽ അത് നീയാണോ എന്ന് അവർ പരസ്പരം ചോദിച്ചു എന്നാണ് കാണുന്നത്. എന്നോടുകൂടെ കൈ താലത്തിൽ മുക്കുന്നവൻ എന്ന യേശുവിൻ്റെ മറുപടിയിൽ ഒരേ പാത്രത്തിൽ നിന്നും ഭക്ഷിക്കുന്ന നിങ്ങളിൽ ഒരുവൻ എന്ന് തന്നെയാണ്. അതാരാണെന്ന് അറിയാമായിരുന്നിട്ടും അവനെ ചൂണ്ടിക്കാണിക്കുവാൻ യേശു ശ്രമിച്ചില്ല. അവനിലൊരു മാനസാന്തരം ഒരുപക്ഷെ നാഥൻ പ്രതീക്ഷിച്ചിരിക്കാം. സ്നേഹിതരായി വിളിച്ച് കൂടെ ചേർത്തവരിൽ ഒരുവൻ തന്നെ കാണിച്ചു കൊടുക്കുമെന്ന ചിന്ത യേശുവിൻ്റെ ഹൃദയത്തെയും മുറിവേൽപ്പിച്ചിരിക്കാം. പ്രാണസ്നേഹിതന്റെ ചതിയോർത്ത് സങ്കീർത്തനക്കാരനായ ദാവീദ് വിലപിക്കുന്നത് അൻപത്തി അഞ്ചാം സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നു. എന്നെ നിന്ദിച്ചത് ഒരു ശത്രുവല്ല, അങ്ങനെയെങ്കിൽ ഞാൻ സഹിക്കുമായിരുന്നു. എൻ്റെ നേരെ വമ്പ് പറഞ്ഞത് എന്നെ പകയ്ക്കുന്നവനല്ല, അങ്ങനെയെങ്കിൽ ഞാൻ മറഞ്ഞുകൊള്ളുമായിരുന്നു. നീയോ എന്നോട് സമനായ മനുഷ്യനും എൻ്റെ സഖിയും എൻ്റെ പ്രാണസ്നേഹിതനുമായിരുന്നു എന്നാണത്. താൻ ലോകപാപത്തിനായി മരിക്കേണ്ടവനാണെന്നും ദൈവഹിതം തന്നിൽ നിറവേറുമെന്നെല്ലാം കർത്താവിന് ഉറപ്പാണ്. പക്ഷെ അവൻ പൂർണ്ണ ദൈവമായിരിക്കുമ്പോൾ തന്നെ പൂർണ്ണ മനുഷ്യനുമാണ്. തൻ്റെ ശിഷ്യന്റെ ഭാവിയോർത്ത് ദുഃഖത്തോടെയാണ് ആ മനുഷ്യൻ ജനിക്കാതെ ഇരുന്നുവെങ്കിൽ നന്നായിരുന്നു എന്ന് യേശു പറയുന്നത്. ഇസ്കരിയോത്ത യൂദയും ചോദിക്കുന്നുണ്ട്, ഞാനാണോ റബ്ബി എന്ന്. നീ തന്നെ എന്നാണ് അവൻ്റെ മറുപടി. മറ്റുള്ളവർക്ക് യൂദായുടെ പ്രവൃത്തികൾ അറിയില്ലെങ്കിലും കർത്താവിന് ഒന്നും മറവായിരിക്കുന്നില്ല. യേശു അവനോട് സ്നേഹത്തോടെയാണ് ഇടപെടുന്നത്. പലപ്പോഴും മുന്നറിയിപ്പുകൾ കൊടുക്കുകയും ചെയ്തു. എന്നാൽ നാണയക്കിലുക്കത്തിന്റെ മാസ്മരികതയിൽ അവനെല്ലാം മറന്നു. എല്ലാ ശിഷ്യന്മാരും കർത്താവേ എന്ന് വിളിച്ചപ്പോൾ അവൻ റബ്ബി എന്നാണ് വിളിക്കുന്നത്. ഗുരുവായി മാത്രം യേശുവിനെ കണ്ടവൻ ഉടയവനായി കാണുവാൻ മറന്നുപോയി. ക്രിസ്തുവിന്റെ സ്നേഹത്തെ യൂദ തള്ളിക്കളഞ്ഞപ്പോൾ ദൈവം തന്റെ സ്നേഹം കൂടുതലായി പ്രദർശിപ്പിക്കുന്നു. അപ്പഖണ്ഡം വാങ്ങിയ ഉടനെ സാത്താൻ അവനിൽ കടന്നു എന്നും അവൻ ഇരുട്ടിലേക്ക് ഇറങ്ങിപ്പോയി എന്നും വിശുദ്ധ യോഹന്നാൻ രേഖപ്പെടുത്തിയിരിക്കുന്നു. ദൈവത്തോട് അടുത്തിരിക്കുന്നുവെന്ന് ഭാവിക്കുന്നവരും സാത്താന് പ്രവേശിപ്പാൻ മനസ്സിൽ ഇടം നൽകുന്നവരുമായി തീരുന്നില്ലേ നാമും പലപ്പോഴും? വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ ശിഷ്യന്മാരുടെ കാലുകൾ കഴുകി തുടയ്ക്കുന്ന യേശുവിനെ കാണാം. ഗുരുവായവൻ ശിഷ്യർക്ക് സേവ ചെയ്യുന്നു. നമുക്കും ഒരു മാതൃകയാണ് അവൻ കാട്ടിത്തരുന്നത്. ഒന്നാമനാകാൻ ഇച്ഛിക്കുന്നവൻ എല്ലാവർക്കും ശുശ്രൂഷ ചെയ്യണമെന്നും ദാസനാകണമെന്നും പറയുക മാത്രമല്ല, എളിമയുടെയും വിനയത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും മാതൃക കാട്ടിത്തരികയും ചെയ്യുന്നു ദൈവപുത്രൻ. അപ്പവും വീഞ്ഞും വാഴ്ത്തി ശിഷ്യന്മാർക്ക് നൽകുന്നതിലൂടെ തന്നെ തന്നെ പെസഹ കുഞ്ഞാടായി ചിത്രീകരിക്കുകയാണ് കർത്താവ്. അനേകർക്ക് വേണ്ടി തൻ്റെ ശരീരത്തെ നുറുക്കുകയും രക്തം ചിന്തുകയും ചെയ്യുന്ന ഊനമില്ലാത്ത കുഞ്ഞാട്. വിശുദ്ധ കുർബാന എന്ന കൂദാശയുടെ സ്ഥാപനമാണ് ആ വാഴ്ത്തലുകളിൽ. നുറുക്കപ്പെടാനും പങ്കുവയ്ക്കപ്പെടാനുമുള്ള ഒരു വിളി അതിലുണ്ട്. യേശു സ്വയം യാഗമാകുന്നതിലൂടെ അനേകരുടെ പാപമോചനവും രോഗസൗഖ്യവുമൊക്കെയാണ് സാധ്യമാകുന്നത്. ജീവിതവും മരണവും മറ്റുള്ളവർക്ക് വേണ്ടിയാകുമ്പോൾ അത് രക്ഷാകരമാകുന്നു. പിതാവിൻ്റെ രാജ്യത്തിലുണ്ടാകുന്ന മഹത്തായ പന്തിഭോജനത്തെക്കുറിച്ചുള്ള പ്രത്യാശയും പങ്കുവയ്ക്കുന്നുണ്ട് കർത്താവ്. ഒരേ സമയം ദൈവത്തിലേക്കും അപരനിലേക്കും നീട്ടപ്പെടുന്ന ജീവനാണ് ക്രിസ്തുവിൻ്റേത്. നമ്മുടെ കുറവുകളെ നിറവാക്കി മാറ്റുവാൻ കഴിയുന്ന കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങളെ സ്വീകരിക്കുമ്പോൾ ആ സ്നേഹവും ത്യാഗവും മനസ്സിലുണ്ടാവണം. യൂദയെപ്പോലെ വീണ്ടും ഹൃദയത്തെ കഠിനമാക്കരുത്. പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്, മനുഷ്യൻ സ്വയം ശോധന ചെയ്തിട്ട് വേണം ഈ അപ്പം തിന്നുകയും പാനപാത്രം കുടിക്കുകയും ചെയ്യുവാനെന്ന്. ഇന്ന് നാമും പെസഹ ആചരിക്കുകയാണ്. ഇസ്രായേലിൻ്റെ അടിമത്തത്തിൽ നിന്നുള്ള വിടുതലല്ല, നമ്മുടെ പാപപരിഹാരമായി ക്രിസ്തു ക്രൂശിൽ നുറുക്കപ്പെട്ടതിൻ്റെയും ചിന്തപ്പെട്ടതിൻ്റെയും ഓർമ്മയാണത്. നമ്മോടും യേശു ചോദിക്കുന്നുണ്ട്, നീ എനിക്ക് വേണ്ടി നുറുക്കപ്പെടുവാൻ തയ്യാറാണോ? മറ്റുള്ളവർക്ക് വേണ്ടി നിനക്കുള്ളതിനെ വിട്ടുകൊടുക്കുവാൻ ഒരുക്കമാണോ? എന്താവും നമ്മുടെ മറുപടി? ഹൃദയങ്ങളെ ഒന്ന് ശോധന ചെയ്യാം. ആ സ്നേഹത്തിന് മുൻപിൽ ഹൃദയങ്ങളിലെ ഒറ്റിക്കൊടുക്കലുകളെ, അന്ധകാരത്തെ, സ്നേഹരാഹിത്യത്തെ ഒക്കെ ഒന്ന് നീക്കിക്കളയാം. തീരുമാനങ്ങളെ പുനഃപരിശോധിക്കാം. നൈമിഷിക സുഖം നൽകുന്ന നാണയങ്ങളുടെ കിലുക്കത്തേക്കാൾ ക്രിസ്തുവിൻ്റെ വചനങ്ങൾക്ക് ചെവി കൊടുക്കാം. ക്രൂശിലെ ആ സ്നേഹവും ത്യാഗവും നമുക്ക് മാതൃകയാക്കാം. സ്വന്തം ഗുണത്തേക്കാൾ സമസൃഷ്ടികളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കാം. മാറ്റി നിർത്തപ്പെട്ടവരെയും തനിച്ചായി പോയവരെയും വേദനിക്കുന്നവരെയും ഒക്കെ ഒന്ന് ചേർത്ത് പിടിക്കാം. ഉപാധികളില്ലാതെ സ്നേഹിക്കാം. മറ്റുള്ളവർക്കായി നുറുക്കപ്പെടാനും ചിന്തപ്പെടാനും നമ്മെ തന്നെ ഒരുക്കാം. ക്രിസ്തുനാഥന്റെ മഹാത്യാഗത്തിന്റെ ഓർമ്മകളെ കേവലം ആഘോഷമാക്കാനല്ല, ജീവിതത്തിൽ പകർത്തുന്നവരാകാം. കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്നത് പോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണമെന്നാകുന്നു എൻ്റെ കൽപ്പന. സ്നേഹിതന്മാർക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്നതിലും അധികമുള്ള സ്നേഹം ആർക്കുമില്ല. കരുണയുള്ള കർത്താവേ, ഞങ്ങളുടെ രക്ഷയ്ക്കായി സ്വന്തം ജീവനെ ബലിയായി നൽകിയ ആ മഹാത്യാഗത്തെ ഞങ്ങൾ ഓർക്കുന്നു. ഞങ്ങളുടെ ജീവിതങ്ങളെയും തിരുവിഷ്ടപ്രകാരം നുറുക്കപ്പെടുവാനായി സമർപ്പിക്കുന്നു. ക്രൂശിലെ സ്നേഹവും ത്യാഗവും ഉൾക്കൊണ്ട് മറ്റുള്ളവരുടെ നന്മയ്ക്കായി പ്രവർത്തിക്കുവാൻ ഞങ്ങളെയും സഹായിക്കണമേ. ആമേൻ.